അവസരം തന്നു. ഇപ്പോൾ ഞാൻ എറണാകുളം പള്ളിയുടെ എൽഡറായിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. ഇങ്ങനെ ഒരു വിലയേറിയ അവസരം സൂം മീറ്റിങ്ങിലൂടെ ദൂതറിയിപ്പാൻ ദൈവം തന്ന അവസരത്തിനായി സ്തോത്രം. എൻ്റെ ഈ രാത്രിയിൽ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, പ്രിയ സഹോദരങ്ങളെ, വേഗം വരുന്നവനായ കർത്താവിൻ്റെ യേശുവിൻ്റെ മഹത്വനാമത്തിൽ വന്ദനം. പ്രിയരെ, നല്ല ഒരു രാത്രിയെ ആശംസിച്ചുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായി ദൈവത്തിൻ്റെ വചനത്തിലേക്കും ദൂതിലേക്കും ഹൃദയംഗമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്നേഹവാനും നമ്മെ തൻ്റെ ജീവന് തുല്യം സ്നേഹിച്ച് മാനിച്ചവനുമായ പിതാവായ ദൈവത്തിന് സ്തോത്രം. നാം എന്നേക്കും ജീവിക്കേണ്ടതിന് ദൈവം അവനോടൊപ്പം എന്നേക്കും വസിക്കേണ്ടതിനുമായി ദൈവം ഏദൻ തോട്ടത്തിൽ ദൈവസ്വരൂപത്തിൽ ആദാമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചു. അവരെ ഏദൻ എന്ന പരദീസയിലാക്കിയിരുന്നതായി നാം തിരുവചനത്തിൽ വായിക്കുന്നു. ദൈവം രാവിലെയും വൈകിട്ടും ആ കുടുംബത്തെ സന്ദർശിച്ചു പോന്നിരുന്നു എന്ന് തിരുവചനം പറയുന്നു. അമർത്യനും അമരനുമായ ദൈവം നമ്മെയും അമർത്യരായി സൃഷ്ടിച്ചു. ഏദൻ തോട്ടത്തിൽ ജീവവൃക്ഷഫലം തിന്ന് എന്നേക്കും അമരരായി അല്ലെങ്കിൽ അമർത്യരായി ജീവിക്കേണ്ടതിനായി ഇരുന്നു ദൈവം നമ്മെ അല്ലെങ്കിൽ മാനവരാശിയെ സംബന്ധിച്ച് ദൈവത്തിന്റെ പദ്ധതി അതായിരുന്നു. എന്നാൽ നാം ദൈവത്തോട് എത്രമാത്രം വിശ്വസ്തരും അനുസരണമുള്ളവരും ആണ് എന്ന് പരിശോധിക്കേണ്ടതിന് തോട്ടത്തിന്റെ നടുവിൽ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലവും നട്ടിരുന്നു അല്ലെങ്കിൽ മുളപ്പിച്ചു എന്ന് തിരുവചനം പറയുന്നു. അത് തിന്നരുതെന്നും അത് തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കുമെന്നും സ്നേഹത്തോടെ ദൈവം മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. എന്നാൽ സ്വർഗത്തിൽ പാപം ചെയ്തതായ ഒരു കെരൂബ്, അവൻ ദൈവം സ്നേഹിച്ച് സ്വന്തം രൂ സ്വരൂപത്തിൽ സൃഷ്ടിച്ച മനുഷ്യരെ വഞ്ചിക്കേണ്ടതിന് പദ്ധതിയിട്ടു. അങ്ങനെ ഒരു നാൾ സ്വർണവർണ്ണത്തിലുള്ള ഒരു പാമ്പിന്റെ രൂപത്തിൽ അവൻ വന്നു ഹവ്വയെയും തുടർന്ന് ആദാമിനെയും വഞ്ചിച്ചു എന്ന് നാം തിരുവചനത്തിൽ വായിക്കുന്നു. അവർ ദൈവം തിന്നരുത് എന്ന് കൽപ്പിച്ച വൃക്ഷഫലം തിന്നു. അവരുടെ കണ്ണു തുറന്നു, അവർ പാപികളായി തീർന്നു. പ്രിയമുള്ളവരെ, തിരുവചനത്തിൽ റോമർ ആറിന്റെ ഇരുപത്തിമൂന്നിൽ ഇപ്രകാരം വായിക്കുന്നു, പാപത്തിന്റെ ശമ്പളം മരണം. അങ്ങനെ പാപത്തിന്റെ പ്രതിഫലമായ മരണത്തിന് അവർ അടിമപ്പെട്ടു. അവരുടെ അമർത്യത നഷ്ടപ്പെട്ട ഒരു മർത്യരായി തീർന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. തിരുവചനം അത് വ്യക്തമാക്കുന്നു. അങ്ങനെ നമ്മുടെ പൂർവരും പിന്നീട് പിറന്ന സർവ മനുഷ്യരും മർത്യരായി തീർന്നു. അങ്ങനെ മനുഷ്യർ ദൈവത്തെയും അവന്റെ പ്രമാണങ്ങൾ അല്ലെങ്കിൽ അവന്റെ കൽപ്പനകൾ ലംഘിച്ചും അനുസരണക്കേടുകൾ തുടർന്നു. ദുഷ്ടന്മാരും അഹങ്കാരികളും മത്സരികളും സകല മ്ലേച്ഛതകളും ദുഷ്ടതകളും ചെയ്ത് അഭക്തന്മാരും മത്സരികളുമായി തീർന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ നമ്മുടെ ലോകം അനുഭവിക്കുന്ന എല്ലാ കുഴപ്പങ്ങളും അനർത്ഥങ്ങളും ദുരിതങ്ങളുടെ ഒക്കെയും കാരണം ആധുനിക മനുഷ്യൻ ദൈവത്തോട് അവന്റെ കൽപ്പനയോടുമുള്ള നിഷേധാത്മകമായ നിലപാടുകളും വിശ്വാസത്തിൽ നിന്നുള്ള പിന്മാറ്റവുമാണ് അതിന് കാരണമെന്ന് നമുക്ക് തിരുവചനാടിസ്ഥാനത്തിൽ മനസ്സിലാക്കാം. എന്നാൽ എല്ലാ കാലഘട്ടങ്ങളിലും ചുരുക്കം ആളുകൾ ദൈവഭയവും ദൈവകൽപ്പനകളും അനുസരിച്ചും ദൈവഭക്തിയുള്ളവരായി നിലനിന്നിരുന്നു എന്ന് തിരുവചനം വ്യക്തമാക്കുന്നു. പഴയ നിയമ കാലഘട്ടത്തിൽ, അതായത് ബി സിയിൽ ഇസ്രയേൽ രാജ്യവും അന്ന് രാജഭരണം നടത്തിയിരുന്ന ആഹാബ് എന്ന രാജാവിന്റെ രാജ്യവും ജനവും കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം തൻ്റെ ജനത്തെ എങ്ങനെ നടത്തി എന്ന് തിരുവചനത്തൂടെ മനസ്സിലാക്കിയിട്ടും അറിഞ്ഞിട്ടും രാജാവും ജനങ്ങളും ദൈവത്തെയും ദൈവകൽപ്പനകളെയും ഉപേക്ഷിച്ചു കളഞ്ഞു എന്ന് തിരുവചനത്തിൽ നാം മനസ്സിലാക്കുന്നു. ഈ അവസ്ഥയിലാണ് ദൈവം നവീകരണത്തിനായുള്ള ആഹ്വാനം കൊടുത്തത്.
ആ ദൂത് എന്തായിരുന്നു എന്ന് ഞാൻ ചുരുക്കി പറയട്ടെ, ശ്രദ്ധിക്കുക. ഒന്ന്, അവർക്ക് ഉണർവിനുള്ള ഒരു വിളിയെ നൽകി. രണ്ട്, കൽപ്പന അനുസരിച്ചുകൊണ്ട് മടങ്ങി വരുവാനുള്ള അഭ്യർത്ഥന കൊടുത്തു. മൂന്ന്, സൃഷ്ടിതാവിനോട് വിശ്വസ്തരായിരിക്കുവാനുള്ള സന്ദേശം നൽകി. പ്രിയരെ, അവരുടെ തെറ്റുകളും കുറ്റങ്ങളും കുഴപ്പങ്ങളും മനസ്സിലാക്കി അനുതപിച്ചും പശ്ചാത്തപിച്ചും ജീവനുള്ള മഹാദൈവത്തിങ്കിലേക്ക്, അവന്റെ കൽപ്പന അനുസരണത്തിങ്കിലേക്ക് മടങ്ങി വരാൻ ഏലിയാവ് ഇസ്രായേൽ ജനത്തെ ആഹ്വാനം ചെയ്തതായി നാം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വായിക്കുന്നു. അതേ ദൂത് തന്നെ ഈ അന്ത്യകാലത്തിലും നമുക്കുമുള്ള ഏലിയാവിന്റെ ദൂത് നൽകുന്നത്. തിരുവചനം പറയുന്നത് കേൾക്കുക. അനന്തരം ഇസ്രായേലിൽ ഒരു വലിയ പരിശോധന നടന്നു. ഇസ്രായേലിലെ ദേശീയ സഭയിലെ നാനൂറ്റി അൻപത് പ്രവാചകന്മാരെ കർമ്മേൽ പർവ്വതത്തിലേക്ക് വിളിച്ചു വരുത്തുകയും ഇവിടെ വച്ച് ഇസ്രായേൽ ജനം തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടിന്റെ ഇരുപത്തി ഒന്ന് നിങ്ങൾ കാണുക. ഞാനത് വായിക്കട്ടെ. അപ്പോൾ ഏലിയാവ് അടുത്ത് ചെന്ന് സർവജനത്തോടും, നിങ്ങൾ എത്രത്തോളം രണ്ട് തോണിയിൽ കാൽ വയ്ക്കും? അന്നും ഇന്നും വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് പ്രിയരെ. ഏലിയാവ് പറയുകയാണ്, യഹോവ ദൈവമെങ്കിൽ അവനെ അനുഗമിപ്പിൻ എന്ന് പറഞ്ഞു. എന്നാൽ ജനം ഉത്തരം പറഞ്ഞില്ല. ശ്രദ്ധിക്കുക, യഹോവ ദൈവമെങ്കിൽ അവനെ അനുഗമിപ്പിൻ എന്ന് പറഞ്ഞു. എന്നാൽ ജനം ഉത്തരം പറഞ്ഞില്ല. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് ശ്രദ്ധയോടെ കേൾക്കുക. അവിടെ ഒരു പരിശോധനാ വേദി ഒരുക്കപ്പെട്ടു എന്ന് തിരുവചനം പറയുന്നു. ആ വേദിയിൽ ജീവനുള്ള മഹാദൈവത്തെ വെളിപ്പെടുത്തി എന്ന് നമുക്ക് കാണാം. ക്ഷണത്തിൽ രണ്ട് ബലിപീഠങ്ങൾ ഉണ്ടാക്കപ്പെട്ടു.
ക്ഷണത്തിൽ രണ്ട് ബലിപീഠങ്ങൾ ഉണ്ടാക്കപ്പെട്ടു. ഒന്ന് ബാലിനും മറ്റൊന്ന് യഹോവയ്ക്കും. എന്നിട്ട് ഏലിയാവ് ബാലിന്റെ പ്രവാചകന്മാരോട്, നിങ്ങളുടെ ദേവന്റെ നാമധേയത്തിൽ വിളിച്ചപേക്ഷിപ്പിൻ, ഞാൻ യഹോവയുടെ നാമത്തിൽ വിളിച്ചപേക്ഷിക്കാം. തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവം തന്നെ ദൈവം എന്നിരിക്കട്ടെ. അപ്പോൾ ജനം വായി തുറന്നു, അത് നല്ല വാക്ക് എന്ന് ഉത്തരം പറഞ്ഞു. ഇപ്പോൾ അപ്പോൾ ജനം വായി തുറന്നു, അത് നല്ല വാക്ക് എന്ന് ഉത്തരം പറഞ്ഞു. ഒന്ന് രാജാക്കന്മാർ പതിനെട്ടിൽ ഇരുപത്തിയേഴ് കാണുക. ബാലിന്റെ പ്രവാചകർ ഉച്ചവരെ വിളിച്ചിട്ടും മറുപടിയില്ല. അവർ വാൾ കൊണ്ടും കുന്തം കൊണ്ടും തങ്ങളുടെ തങ്ങളെ തന്നെ മുറിവേൽപ്പിച്ചു. ഇന്നും ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി പല സമുദായങ്ങളും മതങ്ങളും ഇപ്രകാരം ചെയ്യുന്നതായി നിങ്ങളും ഞാനും കണ്ടിട്ടുണ്ട്. ഇവിടെ ഇവരും അത് തന്നെ ചെയ്തു. അവർ കുന്തം കൊണ്ടും വാൾ കൊണ്ടും തങ്ങളെ മുറിവേൽപ്പിച്ചു. എങ്കിലും ഒരു ശബ്ദമോ ഉത്തരമോ ഉണ്ടായില്ല എന്ന് തിരുവചനം പറയുന്നു. അപ്പോൾ ഏലിയാവ് പറഞ്ഞു, ഇനി എൻ്റെ ഊഴമാണ്. ഒന്ന് രാജാക്കന്മാർ പതിനെട്ടിൽ മു മുപ്പതാമത്തെ വാക്യമാണ് ഞാൻ പറയുന്നത്. ശ്രദ്ധിക്കുക. എൻ്റെ അടുക്കൽ വരുവിൻ എന്ന് സർവജനത്തോടും ഏലിയാവ് പറഞ്ഞു. ഇസ്രായേൽ ജനം ഉപേക്ഷിച്ച് ഇടിഞ്ഞു കിടന്ന യഹോവയുടെ യാഗപീഠം നന്നാക്കി. യാക്കോബിന്റെ പുത്രന്മാരുടെ ഗോത്ര സംഖ്യയ്ക്ക് ഒത്തവണ്ണം പന്ത്രണ്ട് കല്ലുകൾ എടുത്ത് യഹോവയുടെ നാമത്തിൽ ഒരു യാഗപീഠം പണിതു. ഒന്ന് രാജാക്കന്മാർ പതിനെട്ടിന്റെ ഒന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെ കാണുക. യാഗപീഠത്തിന്മേലും വിറകിന്മേലും മൂന്ന് പ്രാവശ്യം വെള്ളമൊഴിച്ചു. വെള്ളം യാഗപീഠത്തിന്റെ ചുറ്റും ഒഴുകി. അവർ തോട്ടിലും വെള്ളം നിറച്ചു. തീ കത്താൻ സാധ്യതയില്ലാത്ത വിധത്തിൽ നനച്ചു. എന്നിട്ട് ഭോജനയാഗം കഴിക്കുന്ന നേരമായപ്പോൾ ഏലിയാ പ്രവാചകൻ അടുത്ത് ചെന്ന് അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും ഇസ്രായേലിന്റെ ദൈവമായ യഹോവേ, ഇസ്രായേലിൽ നീ ദൈവമെന്നും ഞാൻ നിന്റെ ദാസനെന്നും ഈ കാര്യങ്ങളൊക്കെയും ഞാൻ ഈ കാര്യങ്ങളൊക്കെയും ഞാൻ നിന്റെ നാമത്തിൽ കൽപ്രമ കൽപ്പനപ്രകാരം ചെയ്തു എന്നും ഇന്നും വെളിപ്പെട്ടു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചു. യഹോവേ, എനിക്ക് ഉത്തരമരുളണമേ. ഉടനെ എന്ത് സംഭവിച്ചു എന്ന് തിരുവചനം പറയുന്നു. യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു കളഞ്ഞു, വെള്ളം വറ്റിച്ചു കളഞ്ഞു. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തോത്രം. ഈ മഹാദൈവത്തെയാണ് ഞാൻ സേവിക്കുന്നത്. ഈ മഹാദൈവത്തെയാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടതും സേവിക്കേണ്ടതും. ആമേൻ. ഈ അത്ഭുത പ്രവൃത്തി കണ്ട ജനം എന്തു ചെയ്തു? ജനം അത് കണ്ട് കമിഴ്ന്നു വീണു. യഹോവ തന്നെ ദൈവമെന്ന് പറഞ്ഞു. എട്ടാം അധ്യായം മുപ്പത്തി ഒമ്പത്, നാൽപ്പത്, നാൽപ്പത്തി ഒന്ന് വാക്യങ്ങൾ. ബാലിന്റെ പ്രവാചകന്മാരെ ഒരുത്തനും ചാടിപ്പോകാതെ പിടിച്ച് കീശോൻ തോട്ടിനരികെ കൊണ്ട് ചെന്ന് വെട്ടിക്കൊന്നു കളഞ്ഞു. എന്നെ ശ്രദ്ധിക്കുകയും കേൾക്കുകയും ചെയ്ത പ്രിയരെ, ഏലിയാവിന്റെ സന്ദേശം, ഏലിയാവിന്റെ ദൂത്, ജവനത്തെ ജീവനുള്ള ദൈവത്തെ, ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവുകളും ഉണ്ടാക്കിയ മഹാദൈവത്തെ ആരാധിപ്പാനും അനുസരിപ്പാനും ജനം ഒരു തീരുമാനം എടുത്ത പോലെ ഒരു മഹാതീരുമാനം എടുക്കുവാൻ സർവശക്തനായ ദൈവം എന്നെ കേൾക്കുന്ന ഏവരെയും ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ അന്ത്യകാലത്തിൽ, ഈ അന്ത്യനാഴികയിൽ ജീവിക്കുന്ന, ഈ അന്ത്യകാലത്തിന്റെ അന്ത്യനാഴികയിൽ ജീവിച്ചിരിക്കുന്ന പ്രിയമുള്ളവരെ, ഏലിയാവിന്റെ ദൂതായ ദൈവകൽപ്പന പ്രമാണിക്കാനും ദൈവത്തെ മാത്രം നമസ്കരിച്ചാരാധിപ്പാൻ നീയും ഞാനും തീരുമാനമെടുക്കുക.
അപ്പോസ്തലനായ പൗലോസ് ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ആകയാൽ താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ. മറ്റൊരു സാക്ഷ്യം കൂടി കേൾക്കുക. ഞാനിത് പറഞ്ഞ് ഉപസംഹരിക്കുവാൻ ആഗ്രഹിക്കുന്നു. എബ്രായർ മൂന്നിൽ പന്ത്രണ്ട്. സഹോദരന്മാരെ, അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളും ആർക്കുമുണ്ടാകാതിരിപ്പാൻ നോക്കുവിൻ. എന്നെ കേട്ട ദൈവമക്കളെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവ് ആസന്നമായിരിക്കുകയാണ്. സംഭവങ്ങളും ദുഷ്ടതയും അതിക്രമങ്ങളും പ്രവചനങ്ങളും നിറവേറിക്കൊണ്ടിരിക്കുന്നത് നാം കാണുന്നു. ആയതിനാൽ നാം ഈ അന്ത്യകാലത്ത് ദൈവത്തെയും അവന്റെ കൽപ്പനകളെയും പ്രമാണിച്ച് ആ ദൈവത്തെ മാത്രം നമസ്കരിച്ച് ആരാധിപ്പാനുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് ഞാൻ ഈ തിരുവചനങ്ങളെ ഉപസംഹരിക്കുന്നു. ആമേൻ.
Pastor, thank you so much, thank you so much. വളരെ ശക്തമായ നിലയിൽ ദൈവജനത്തിൽ നിന്ന് ശുശ്രൂഷ നിർവഹിച്ച പ്രിയപ്പെട്ട കർത്താവിന്റെ വിലപ്പെട്ട ദാസനെ ദൈവം അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ അതിശയോക്തിയായിട്ട് പറഞ്ഞതല്ല, കഴിഞ്ഞ കാലങ്ങളിൽ അനേക ഇടങ്ങളിൽ ദൈവത്തിനു വേണ്ടി വളരെ ശക്തമായി നിലകൊണ്ട ഒരു ദൈവദാസനാണ് അദ്ദേഹം. പക്ഷെ അതിനെ ഒന്നുകൂടി ഒന്ന് ചെറുതാക്കി പറഞ്ഞെന്നുള്ളൂ. എങ്കിലും അദ്ദേഹം വളരെ ആത്മാർത്ഥമായി ഇന്ന് രാത്രി നമ്മളോട് ദൈവജനത്തിൽ നിന്ന് സംസാരിപ്പാനിടയായി. നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ എന്താണെന്ന് കണ്ടുപിടിക്കുവാൻ ഇന്ന് രാത്രിയിലെ ദൈവജനഘോഷണം ഇടയാക്കട്ടെ. ദൈവസന്നിധിയിൽ പുതിയ തീരുമാനത്തോടെ വ്യക്തമായ കാഴ്ചപ്പാടുകളോടെ ദർശനങ്ങളോടെ ജീവിക്കാമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഈ പ്ലാറ്റ്ഫോമിന്റെ പേരിലുള്ളതായ ഈ ഇവിടെ കൂടി വന്ന ദൈവജനത്തിന്റെ പേരിലുള്ളതായ നന്ദി കടപ്പാടും അറിയിക്കുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Thank you, thank you.
Okay മിസ്സേ, ഇനി എന്താ ക്ലോസിംഗ് പ്രെയർ ആണോ?
Yeah, closing prayer, Pastor. Closing prayer.
Okay okay ആ നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും മഹാപരിശുദ്ധനും സ്നേഹസമ്പന്നനുമായിരിക്കുന്ന സ്വർഗത്തിലെ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായി ഇന്നലെ രാത്രിയുടെ നിമിഷങ്ങളെ ഓർത്ത് സ്തോത്രം. അവിടുന്ന് അടിയങ്ങളെ കേൾപ്പിച്ചതായിരിക്കുന്ന കർത്താവെ, നല്ല ആലോചന ഏലിയാവ് പറഞ്ഞു, ബാല് ബാല ദൈവമാണെങ്കിൽ അവനെ നമസ്കരിക്കുക, അല്ല യഹോവ ദൈവമാണെങ്കിൽ അവിടെ അങ്ങയെ അനുസരിക്കുക എന്നുള്ള വാഗ്ദത്ത പ്രകാരമുള്ള ഒരു തീരുമാനം കർത്താവ് ഞങ്ങളെ ഇരു തോണിയിൽ കാല് വയ്ക്കുന്നവരായി തീരാതെ ഒരു മനസ്സോടുകൂടെ ദൈവം തന്ന ആ അത്ഭുതാവഹമായ കാഴ്ചപ്പാടുകൾക്ക് ഒത്തവണ്ണം കാര്യങ്ങളെ വിലയിരുത്തുവാനും മനസ്സിലാക്കുവാനും പ്രവർത്തിപ്പാനും നിങ്ങളെ സഹായിക്കണം. കടന്നു വന്ന എല്ലാ ദൈവമക്കളെ അനുഗ്രഹിക്കണം. ഈ രാത്രികാല ശുശ്രൂഷ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും അനുഗ്രഹമായി തീരുവാൻ അവിടുന്ന് സഹായിക്കണം. പ്രത്യേകിച്ച് ദൈവജന ശുശ്രൂഷിച്ച പ്രിയപ്പെട്ട ദാസനായി സ്തോത്രം. ഈ പ്ലാറ്റ്ഫോമിന് ചുമതല കൊടുക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്കായി സ്തോത്രം. ഏറിയ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ എല്ലാവരെയും സ്വർഗം സഹായിക്കണം. പ്രാർത്ഥിച്ച മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണം. ഇതിന് കർത്താവ് ലീഡർഷിപ്പ് വഹിച്ചതായ പ്രിയപ്പെട്ട ദാസിയും കുടുംബത്തെ അനുഗ്രഹിക്കണം. ഞങ്ങൾ ഒരുമനപ്പെട്ട ദൈവസന്നിധിയിൽ ദിവസം പ്രതി കൂടി വന്ന് പ്രാർത്ഥിക്കുന്ന നല്ല അനുഭവങ്ങളെ പങ്കുവയ്ക്കുവാനായിട്ട് ഞങ്ങൾ ഓരോരുത്തരെ ഇടയാക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തില് ഏറ്റവും താഴ്മയോടെ അപേക്ഷിക്കുമ്പോൾ കരുണയുള്ള ദൈവമേ, കൃപയോടെ യാചന കേൾക്കുമാറാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ ദോഷത്തിൽ നിന്ന് രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതാകുന്നു. ആമേൻ. പാസ്റ്ററെ, ആശീർവാദം കൂടെ പറയാമോ?
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും കർത്താവിന്റെ രക്ഷകനുമായ യേശു ക്രിസ്തുവിന്റെ കൃപയും അനുദിനം നമ്മെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും വാസവും സംസർഗവും പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളോടും പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ടവരോടും ദൈവത്തിന്റെ സഭയോടും ഇന്നു മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.
ഓക്കെ, എല്ലാവർക്കും വളരെ സന്തോഷം. പാസ്റ്റർക്ക് പ്രത്യേകമായി ഈ അഡ്വന്റിസ്റ്റ് പ്രയർ മിനിസ്ട്രിയുടെ പേരിലുള്ളതായ നന്ദി അറിയിക്കുന്നു. ഇനിയും ഇതുപോലെ.